Neripod എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? പഴഞ്ചൻ കേരളത്തിലെ ഒരു പഴയ വാക്കാണ് Neripod. പക്ഷേ ഇന്നത്തെ ഉള്ള ആളുകൾക്ക് ഭൂരിഭാഗം പേർക്കും അറിയാൻ വഴിയില്ല. അറിയുന്നവരുടെ എണ്ണവും വളരെ കുറവാണ്. കാരണം ഇന്ന് അത് ഒട്ടും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. തീപ്പെട്ടിയൊക്കെ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന വളരെ ഉപയോഗപ്രദമായ എല്ലാ വീട്ടിലും വളരെ പ്രസിദ്ധമായിരുന്ന ഒരു വളരെ കോമൺ ഡിവൈസാണ്, അല്ലെങ്കിൽ ഒരു ഉപകരണമാണ്. ഉപകരണം എന്ന വസ്തു എന്നൊക്കെ പറയണോ എന്ന് എനിക്കറിയില്ല, ആയിരുന്നു നെരിപ്പോടെന്ന് പറയുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? ഒരു കളിമൺ കൂജയ്ക്കകത്ത്, ഒരു മൺപാത്രത്തിനകത്ത് വക്കോളം നെല്ലിൻ്റെ ഉമി നിറച്ചു വയ്ക്കും, അല്ലെങ്കിൽ പനങ്കുലയുടെ പൊടി ഉണക്കി പൊടിച്ചെടുത്ത പൊടി നിറച്ചു വയ്ക്കും. എന്നിട്ടതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ കനലിൻ്റെ കഷ്ണം വയ്ക്കും. ഈ ചെറിയ കനലിൻ്റെ കഷ്ണത്തിൽ നിന്നുള്ള തീ ഉമിയിലോട്ട് പിടിക്കുകയും അല്ലെങ്കിൽ ഈ പനങ്കുലയുടെ പൊടിയിലേക്ക് പിടിക്കുകയും ഇതിങ്ങനെ പതുക്കെ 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 എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ഒരുപാട് നാളുകൾ, ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ, ഈ നമ്മളെടുത്ത കൂജയുടെ വലിപ്പത്തിനനുസരിച്ച് എത്ര സമയം വേണമെങ്കിലും ഈ തീ കെട്ടുപോകാതെ എരിഞ്ഞെരിഞ്ഞ് ഈ കൂജയ്ക്കകത്ത് ഇരിക്കും. യാത്ര പോകുമ്പോൾ തീ കൊണ്ടുപോകാൻ വഴിയിൽ പെട്ടെന്ന് തീ ഉണ്ടാക്കണമെങ്കിൽ എന്തു ചെയ്യും? ഈ കൂജയ്ക്കകത്തോട്ട്, ഈ നെരിപ്പോടിനകത്തോട്ട് ഒരു കരിയിലയോ അല്ലെങ്കിൽ ഒരു ഉണക്കക്കമ്പോ എടുത്ത് നീട്ടിയാൽ ആ കൂജയ്ക്കകത്ത് തീ കത്തുന്നില്ലെങ്കിലും ആ കനലിൽ നിന്ന്, ആ തീയിൽ നിന്ന് ഒരു തീജ്വാല ഈ കമ്പിലേക്ക് കയറി പിടിക്കുന്നത് കാണാൻ പറ്റും. വീട്ടിൽ പെട്ടെന്ന് തീ ഉണ്ടാക്കണമെങ്കിൽ പോയി എന്തെങ്കിലും വേറെ പരിപാടികൾ ഒപ്പിക്കുന്നതിന് പകരം ഈ കൂജയ്ക്കകത്തോട്ട് ഒന്ന് ഒരു ഒരു കമ്പ് എടുത്ത് നീട്ടേണ്ട കാര്യമേ ഉള്ളൂ. ഈ തീ കനലിൽ നിന്ന് കമ്പിലേക്ക് തീ പടർന്നു പിടിക്കും. ഈ നെരിപ്പോടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെരിപ്പോടൊരു മൂലക്കിരിക്കുന്നത് ആർക്കും കാണാൻ പറ്റത്തില്ല. വലിയ പ്രകാശമോ അല്ലെങ്കിൽ വലിയ വിസിബിലിറ്റിയോ വലിയ മേളങ്ങളോ ഒന്നുമില്ലാതെ വളരെ ശാന്തമായി ഒരു മൂലക്കിരുന്ന് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞിരിക്കുന്ന ഒരു ഉപയോഗ വസ്തുവാണ് നെരിപ്പോട്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയ്ക്ക് ഒത്തിരി പേരുണ്ടല്ലേ? ഒത്തിരി പേരുണ്ടോ എന്നുള്ളതാണ് സംശയം. ഇന്നെല്ലാവർക്കും തീജ്വാലയായി കത്തണം എന്നൊക്കെയാണ് ആഗ്രഹം. ഞാനതിനെതിരല്ല, തീർച്ചയായും അങ്ങനെ കത്തുന്നതിന്, തീജ്വാലയായി കത്തുന്നതിന് ഉപയോഗങ്ങളുണ്ട്. പക്ഷേ എന്നാൽ നമ്മൾ മറന്നുപോകുന്ന ഒരു വിഭാഗമാണ് ഈ നെരിപ്പോടുകൾ.
വലിയ കാര്യമായിട്ട് സഭയ്ക്കകത്താണെങ്കിലും നമ്മുടെ കൂട്ടായ്മകൾക്കിടയ്ക്കാണെങ്കിലും ഒന്നും എവിടെയും വലിയ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റാത്ത, സ്റ്റേജിൽ കാണത്തില്ല, അവരുടെ പേരെവിടെയും വിളിക്കുന്നത് കാണാൻ പറ്റത്തില്ല, അവരൊന്നും ചെയ്യുന്നൊന്നും അറിയത്തില്ല. പക്ഷേ ആ മുഴുവൻ കൂട്ടത്തിൻ്റെ തീ കൊണ്ട് നടക്കുന്ന ശാന്തരായ ഒരു ചെറിയ എണ്ണത്തിൽ വളരെ കുറവുള്ള ഒരു കൂട്ടർ, ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരെണ്ണമൊക്കെ കാണത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ, അങ്ങനെയുള്ള ചിലരെ നമുക്ക് ഈ നാളുകൾ കണ്ടുപിടിച്ച് തണുത്ത് മരവിച്ച് കിടക്കുന്ന തീയുടെ അടുത്ത് കൊണ്ടുവന്നാൽ ചിലപ്പോൾ അവർ കരിഞ്ഞു പോവും. അത്രയും ലോലമായ ആളുകളെ ഈ നെരിപ്പോടിൻ്റെ അടുത്ത് വെച്ചാൽ പതുക്കെ ആ തീ അവരോട് പിടിച്ച് മുഴുവൻ വീടിനും ഉപകാരമാകുന്ന രീതിയിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ കുറച്ച് നെരിപ്പോടുകളെ കണ്ടുപിടിക്കാം. നെരിപ്പോടുകൾ ഒത്തിരി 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 തീയുണ്ടാക്കുന്നതിന് ഉപയോഗമുണ്ടായിരുന്ന, എന്നാൽ തീ കത്താത്ത, സ്വയം എരിഞ്ഞ് സ്വയം വലിയ മേളങ്ങളും ബഹളങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന കുറച്ച് നെരിപ്പോടുകൾ നമ്മുടെ ഇടയിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിക്കാം, അവരെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരാം. തീർച്ചയായും ഇനിയും കൂടുതൽ നെരിപ്പോടുകൾ ഉണ്ടാകട്ടെ. നമ്മുടെ സഭകളിലെ തീകൾ കെട്ടുപോകാതിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.